അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വിമർശ വിമർശനത്തിന് അധീനമാകുന്ന ഇസ്ലാമിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഇവിടെ കാര്യമായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരു വിഭാഗമാണ് യുക്തിവാദികൾ. ഈ യുക്തിവാദികളുടെ കാപട്യം ഞാൻ മുമ്പൊരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ യുക്തിരഹിതരാണ്, അവർക്ക് യുക്തിയില്ല. യഥാർത്ഥത്തിൽ യുക്തിയുള്ള ആളുകളാണെങ്കിൽ, ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അവരിവിടെ ഒരു മതത്തിനെ മാത്രമല്ല വിമർശിക്കുക. അവരിവിടെ വിമർശിക്കൽ അവരെ തന്നെ വിമർശിക്കണം. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാന്ന്. അവൻ്റെ നഫ്സിനെ അറിഞ്ഞാൽ റബ്ബിനെ അറിയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്ത് ചെയ്യണം? യുക്തിവാദി സ്വയം വിമർശിക്കട്ടെ, സ്വന്തത്തിനെ സംബന്ധിച്ച് ചിന്തിച്ച് വിമർശിക്കണം. കാരണം അവനിവിടെ ഭക്ഷിക്കുന്നു, എന്തോ ഒരു സാധനം ഭക്ഷിക്കുകയാണെങ്കിലും അതൊക്കെ ഇവിടെ അവൻ്റെ വായിലൂടെ ഉള്ളിൽ ചെന്ന് അതിനെ അവിടെ വെച്ച് പൊടിച്ച് പല രൂപത്തിലാക്കി വെളിച്ചെണ്ണ ഒരു ഭാഗത്തേക്കും പുണ്ണാക്കൊരു ഭാഗത്തേക്കും ആക്കി തള്ളുന്നു. അതിൻ്റെ സത്ത എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? രക്തമാക്കിയും രക്തവും മജ്ജയും മാംസവും ഒക്കെ ആക്കി മാറ്റുന്നു. ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള ക്രിയകർത്താവിനെ സംബന്ധിച്ച് അവന് ചിന്തിക്കുന്നില്ല. അവനറിയായിട്ടല്ല, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരാൾ വേണമെന്ന് ഇവനും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇതാരാണെന്ന് അവർ ചിന്തിക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ, ഈ യുക്തിവാദികൾ ഇവിടെ ഇസ്ലാമിനെ മാത്രം വിമർശിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അവർക്കറിയാം ഇവിടെ വിമർശിച്ചെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. ഇവിടെ ഒരു പ്രതിയോഗികളെ സങ്കല്പിക്കാതെ അവർക്കൊന്നും നിലനിൽപ്പില്ല. ഇപ്പോൾ ഞാനൊരു യുക്തിവാദിയാണെങ്കിൽ എൻ്റെ ആശയം എന്തായിരിക്കണം? എൻ്റെ മതത്തിനെ പറ്റി പറയണം, എൻ്റെ ജാതിയെപ്പറ്റി. എൻ്റെ ജാതി അവൻ മതമല്ലല്ലോ യുക്തിവാദികൾക്ക്. ആ യുക്തി അവൻ്റെ ആശയം എന്താണെന്ന് പ്രചരിപ്പിക്കുന്നതിന് പകരം അത് തെറ്റാണ്, ഇസ്ലാമിന് തെറ്റാണ്, ഇസ്ലാമിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ്, ഓക്കെ, ഇസ്ലാമിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണ്, എന്നാൽ എന്ത് ചെയ്യുക? ഇസ്ലാമിൻ്റെ ആളുകളൊക്കെ എന്തൊക്കെ ഇസ്ലാം കൊണ്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് യുക്തിവാദത്തേക്ക് വരും. എന്നിട്ട് യുക്തിവാദത്തിലുള്ള ശരി പറഞ്ഞു തരുന്നാൽ, യുക്തിവാദത്തിൽ ഇന്ന ഇന്നൊക്കെ ശരിയാണെന്ന് പറഞ്ഞല്ലോ, ഞാൻ വാദിക്കുന്ന ഇന്ന ശരിയാണ്. ഇവിടെ ജാമിദൻ്റെ വാദമല്ലല്ലോ ജബ്ബാറിനുള്ളത്, ജബ്ബാറിൻ്റെ വാദമല്ലല്ലോ ലിയാഖത്തിനുള്ളത്. അപ്പം ഇന്നത് ഇന്നതൊക്കെ ശരി, ഇന്നത് തെറ്റ് നിങ്ങൾ സ്ഥിരീകരിക്കുക. അപ്പം എന്ത് ചെയ്യുക? മതത്തിൻ്റെ ആൾക്കാരല്ല ഇസ്ലാമിൻ്റെ ആൾക്കാരൊക്കെ എന്താണ് നിങ്ങളെ മതത്തിൽ വരാം. ഇവിടെ ഇസ്ലാമിനിപ്പം കാര്യമായിട്ട് തെറ്റ് പറയുന്നത് ഇവർ പ്രവാചകനെ പറ്റിയാണ്. പ്രവാചകൻ എന്താണ്?
ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച അതേ ആശയം തന്നെയാണ് ഇന്നും ഉൾക്കൊള്ളുന്നത്. ആറാം നൂറ്റാണ്ടിലെ സിദ്ധാന്തമാണ് ഇന്ന് ഉൾക്കൊള്ളുന്നത്. ഈ ഇരുപത്തിമൂന്നാം നൂറ്റാണ്ടിലെ കണ്ണട വെച്ചിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് നോക്കുകയാണ്. ഇരുപത്തിമൂന്നാം നൂറ്റാണ്ടിലെ കണ്ണടയിൽ വെച്ചാൽ ആറാം നൂറ്റാണ്ടിലേക്ക് നോക്കിയാൽ എന്തൊക്കെ സംഭവിക്കും അവിടെ? റസൂലുള്ള കല്യാണം കഴിച്ചത് ആറാം വയസ്സിൽ എന്നൊക്കെ പറയുന്നു. ആറാം ആറ് വയസ്സുള്ള ആയിഷ ബീവിനെയാണ് കല്യാണം കഴിച്ചതെന്ന് പറയുന്നു. ഓക്കെ, ഒമ്പതാം വയസ്സിലാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പറയുമ്പോൾ ഈ ഒമ്പതാം വയസ്സിൽ കല്യാണം കഴിച്ച കൊച്ചു കുട്ടിയെ പീഡിപ്പിച്ച ആൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഇങ്ങനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ സ്വന്തത്തിനെ പറ്റി ചിന്തിക്കുക. നമ്മളെ വാപ്പ വാപ്പമാർ സ്വന്തം എൻ്റെ വാപ്പൊക്കെ കല്യാണം കഴിച്ചത് നമ്മളമ്മാനോ കല്യാണം കഴിച്ചത് എത്രയെന്ന് ചോദിച്ചാൽ പതിമൂന്നാമത്തെ വയസ്സിലാണ് എന്ന് പറയും. ഉമ്മാക്ക് പതിമൂന്നാമത്തെ വയസ്സാണ്. പോട്ടെ, നിങ്ങൾ സ്വയം ഇപ്പോഴുള്ള ആളുകൾ, ഇപ്പോൾ ഒരു നാൽപ്പത് അൻപത് വയസ്സ് അറുപത് വയസ്സൊക്കെ ഉള്ള ആളുകൾ കല്യാണം കഴിച്ച ആളുകൾ എത്ര വയസ്സാളുകളാണെന്ന് വെച്ചാൽ പതിനാറ് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ ആയ ആൾക്കാരാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ ഭൂതക്കണ്ണാട വെച്ചിട്ടാണ് അന്ന് അങ്ങോട്ട് നോക്കുന്നത്. ഇരുപത്തിമൂന്നാം ഇരുപത്തിമൂന്നാം നൂറ്റാണ്ടിലെ ഭൂതക്കണ്ണാട വെച്ചിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് ചിന്തിക്കുന്ന നോക്കുന്ന യുക്തിവാദി ഇത് മാത്രം നോക്കിയാൽ പോരാ, ഒരു മുസ്ലിമിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. അന്ന് കഅബ എന്തായിരുന്നു? കഅബ ഇവിടെ ആദ്യമായിട്ട് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എടുത്ത ഭവനമാണല്ലോ കഅബ. ഈ കഅബ പല പ്രാവശ്യവും എന്ത് ചെയ്തിട്ടുണ്ട്? പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതിന് ഈ ഈ കഅബ പുനർനിർമ്മിക്കുന്ന സമയത്ത് അന്നുള്ള ആളുകളൊക്കെ എന്താണ് കഅബയിലേക്ക് കല്ല് കൊണ്ടുപോയിരുന്നു, കല്ല് ചുമന്ന് കൊണ്ടുവരുന്നു. റസൂലുള്ളാഹിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു? അവരൊക്കെ എങ്ങനെയാണ് കല്ല് ചുമന്നീനെ അറിയോ? അവർ ഉടുത്ത തുണി എന്താക്കും, തെരുകാക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ കല്ല് വെച്ചിട്ടായിരുന്നു കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഒന്നും ഇവിടെ ഉടുക്കാതെ നഗ്നയായിട്ട് എന്താണ് കൊണ്ടുവരുന്നതെന്നാണ്. അപ്പം നബി അന്നും വസ്ത്രം ധരിക്കും. അപ്പോൾ ഒരിക്കൽ നബി അതെടുത്തുകാണ്ട് എന്താക്കി ചുമരിൽ വെച്ചളാന്ന് പറഞ്ഞുകാണ്ട് വസ്ത്രം കഴി കഴിച്ചപ്പോൾ എന്താണ് നബി പെട്ടെന്ന് ബോധരഹിതനായി വീണെന്നാണ് പറഞ്ഞത്. ഏഹ് അങ്ങനെ എന്ത് ചെയ്തു? പിന്നെ റസൂലുള്ളാഹിക്ക് തുണി എടുത്തതിൻ്റെ ശേഷം അവറത്ത് മറിച്ചതിൻ്റെ ശേഷം ബോധം തെളിഞ്ഞു എന്നൊക്കെ അങ്ങനെയൊക്കെ ചരിത്രം പറയപ്പെടുന്നത്. അതിരിക്കട്ടെ, ഈ ഭൂതക്കണ്ണാട വെച്ച് നോക്കിയിട്ട് ആറാം നൂറ്റാണ്ടിലുള്ള ആൾക്കാരൊക്കെ തുണി എടുക്കാത്ത പോലെ ഇനി അതുകൊണ്ട് നിങ്ങൾ നിങ്ങളും ആ നൂറ്റാണ്ടിലേക്ക് മടങ്ങിയെന്നാണോ പറയുന്നതെന്ന് വെച്ചാണ്ട് ആ നൂറ്റാണ്ടിൻ ആ നൂറ്റാണ്ടിലേക്ക് ഇന്നത്തെ കണ്ണാട വെച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടാകും? ജാഹിലിയ കാലത്ത് ഇവിടെ പഴയ കാലത്ത് പെൺകുട്ടികളെ ജീവനോട് കുഴിച്ചുമൂടലാണുണ്ടായിരുന്നത്. അതൊക്കെ നിർത്തലാക്കിയത് ഈ നബിയാണ്.
ഈ റസൂലുള്ളാഹിൻ്റെ മാതൃക പിൻപറ്റണം എന്ന് മുസ്ലിമീങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞോട്ടെ, നമ്മളിവിടെ ഒരു മതത്തിനെ വിമർശിക്കാൻ വരുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ യുക്തിവാദികൾ അല്ല ഏതെങ്കിലും ഒരു മതപണ്ഡിതർ ഇവിടെയുള്ള ഏത് ഗ്രൂപ്പാവട്ടെ, ഏത് ജാതിയാവട്ടെ, സുന്നി ആവട്ടെ, മുജാഹിദാവട്ടെ, ഏത് വിഭാഗമാകട്ടെ, ഒരു മതത്തിൻ്റെ ദൈവങ്ങളെ പിടിച്ചുകൊണ്ട് അത് ശരിയില്ല, നിങ്ങൾ പറയുന്ന മതം തെറ്റാണ്, അത് നിങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏറ്റവും മോശപ്പെട്ടത് മതങ്ങളെ നിന്ദിച്ചുകൊണ്ട് ഇവിടെ പ്രസംഗിക്കുന്ന ആര് ആളുകൾ ആരാ ഇവിടെ ഉള്ളത്? ഈ ഈ യുക്തിവാദികളും വർഗീയവാദികളും അല്ലാതെ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നവരല്ലാതെ മറ്റ് മതങ്ങളെ ഞങ്ങൾക്ക് വിമർശിക്കാൻ ഞങ്ങളെ വിമർശിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ പേടിച്ചിട്ടൊന്നുമല്ല. അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചാണ് മറ്റുള്ള വലാത്ത സുബുല്ലദീന, ഹദീസ് ഞാൻ ഓർക്കണില്ല, നിങ്ങൾ മറ്റുള്ളവരുടെ മതത്തിൻ്റെ ആൾക്കാരെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ചതാ. അത് മാത്രമല്ല, മറ്റുള്ള മതക്കാരെ ബഹുമാനിക്കണം, അത് ജാതി മതഭേദമന്യേ ബഹുമാനിക്കണം. അക്രീം ജാറ കവലോ കാന കാഫറാന്ന, നിൻ്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിലും അവരെ നീ ബഹുമാനിക്കണം എന്നാണ്. കിറാമത്ത് പറഞ്ഞാൽ ഏറ്റവും ബഹുമാനിക്കുക, ആദരിക്കുക എന്നാണ്. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഞങ്ങൾ അവരെ കൊല്ലാനാണ് പഠിപ്പിക്കുന്നത് എന്ന് ഈ ഭൂതക്കണ്ണാട വെച്ച് നോക്കിയാൽ അങ്ങനെ കാണുള്ളൂ. എന്താണെന്ന് പറയുന്നത്, ആറാം നൂറ്റാണ്ടിൽ യുദ്ധവേളയിൽ ചില സ്ഥലത്തൊക്കെ ആയത്തിറങ്ങിയിട്ടുണ്ടാകും, എന്ത് എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ കൊന്നോളൂ എന്ന്, ഈ മുശ്രിക്കുകളെ കണ്ടാൽ കൊന്നോളി എന്നൊരു ആയത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് ഇറങ്ങിയത്? യുദ്ധവേളയിൽ ഈ അങ്ങോട്ടിട്ട് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങോട്ടിട്ട് പരസ്പരം വെട്ടലും ഇതൊക്കെ ഉണ്ടാകുമല്ലോ, ആ സമയത്ത് പോലും ഓർഡർ കിട്ടിയിട്ടേ കൊല്ലാൻ പറ്റുള്ളൂ, അല്ലാതെ കൊന്നിട്ടില്ല. അതാ പറഞ്ഞത്. നമുക്ക് തന്നെ നോക്കുക, റസൂലുള്ളാഹിൻ്റെ പ്രബോധന കാലത്ത് പ്രബോധിതരായ ജനങ്ങൾ എത്ര ആളുകൾ അവിടെ വധിച്ചിട്ടുണ്ട് എന്ന് എണ്ണം കൊണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. വളരെ തുച്ഛം ആളുകളെ അവരെ കൈകൊണ്ട് മരണപ്പെട്ടിട്ടുള്ളൂ. മറ്റതങ്ങനെയല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മുസ്ലിമുകളിൽ നിന്ന് കൊല്ലപ്പെട്ടത്. അതൊക്കെ എന്തുകൊണ്ടാണ്? ഒരാളെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമല്ല ഇസ് ഇസ്ലാം. യുദ്ധവേളയിൽ സ്വാഭാവികമായിട്ട് മരണം സംഭവിക്കും, അതിന് തന്നെ അള്ളാഹിൻ്റെ ഓർഡർ വേണം. അതിന് ഈ അന്ന് ഈ ഈ ആ സമയത്ത് ഇറങ്ങിയ ആയത്തുകൾ അത് അന്നൊക്കെ മാത്രം ബാധകമാണെന്നും അതാ മൻസൂഹുൻ, ഇത് വിധി ദുർബലമായതാണ്, ഇന്ന കാലം മുതൽക്ക് ഇന്ന സമയത്ത് ഈ സമയത്തിന് മാത്രം ബാധകമാണ് എന്നൊക്കെ അതിനെ വ്യാഖ്യാനിക്കുന്ന തഫ്സീറുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇന്നും തഫ്സീറുകൾ, അഥവാ ഇതൊന്നും ഈ എക്സ് മുസ്ലിം പറഞ്ഞ ആൾക്കാർ എന്താക്കൂല, വിശദീകരിക്കൂല. കാരണം എന്താ, അവർക്ക് ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കണം എന്നുള്ളൂ. കാരണം എന്താ, ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുക, അവർക്കൊരു വാദമല്ലല്ലോ, ഇവർക്ക് എന്തെങ്കിലും നിലനിൽപ്പ് വേണ്ടേ. ഇവിടെ എക്സ് മുസ്ലിം പറഞ്ഞാൽ ജബ്ബാറും ലിയാക്കത്തും എന്നപോലെ ജാമിദിയൊക്കെ ഇവിടെ ജീവിക്കണം എന്തിനാണ്? അവർക്ക് യൂട്യൂബിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ജീവിക്കണം എന്തിനാണ്? നിങ്ങൾ ജീവിക്കാനൊരു മാർഗ്ഗമല്ല. അവർക്ക് അവരെ യുക്തിവാദം പറഞ്ഞുകൊണ്ട് വിജയിക്കാൻ, യുക്തിവാദം ആരും അംഗീകരിക്കില്ല, ഒരു മഹലൂക്കും അംഗീകരിക്കില്ല.
ഒരു മതവിശ്വാസിയും യുക്തിവാദം അംഗീകരിക്കൂല. അപ്പം എന്താണ് അവരെ വാദം ജനങ്ങൾ കേൾക്കാൻ വേണ്ടി, അവർക്ക് കുറച്ച് അവരെ അംഗീകരിക്കാൻ വേണ്ടി, അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ആളാകാൻ വേണ്ടി ഇസ്ലാമിനെ വിമർശിച്ചാൽ എന്ത് ചെയ്യും? ഇസ്ലാമിൻ്റെ കഠിന ശത്രുക്കൾ എന്ത് ചെയ്യും? അവരനുകൂലിക്കും. അങ്ങനെ ഇപ്പം അവരെ നിലനിൽപ്പുള്ളത്. അപ്പോൾ ഇവരെ ഈ ഈ വർഗീയ യുക്തിവാദികളെ നമ്മൾ കണ്ടില്ലെന്ന് അവരെ നമ്മളെന്താണ് അതുപോലെ മനസ്സിലാക്കിയാൽ മതി. ഈ ഈ ഇരുപത്തിമൂന്നാം നൂറ്റാണ്ടിലെ കണ്ണട വെച്ച് ആറാം നൂറ്റാണ്ടിലേക്ക് നോക്കുന്ന ഈ ജനങ്ങളെ വേണോ നിങ്ങൾക്ക്? അതല്ല, ആറാം നൂറ്റാണ്ടിൽ പഠിപ്പിച്ച ആ റസൂലുള്ളാഹിൻ്റെ സിദ്ധാന്തം എല്ലാവരും ഒന്നായി കണ്ട്, മനുഷ്യനെ മനുഷ്യനായി കണ്ട്, അത് യുക്തിവാദിയാട്ടെ അമുസ്ലിം ആകട്ടെ വർഗീയവാദിയാട്ടെ ആരാണെങ്കിലും ആരെയാണെങ്കിലും ബഹുമാനിക്കണം എന്ന് പഠിപ്പിക്കുന്നത് വേണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഇവർ ഷെറിൽ നിന്ന് സമൂഹത്തെ അള്ളാഹു കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.